പ്രജിത, ഈ മോഹൻലാൽ ശബരിമലയ്ക്ക് പോയതൊരു ഭയങ്കര വാർത്തയായിരുന്നു.
എന്തോ ഉം
അത് വേറൊരു കോൺട്രവേഴ്സിയിലേക്ക് പോയൊരു സംഭവമുണ്ട്.
ഉം
ആ കോൺട്രവേഴ്സി അല്ല നമുക്കിവിടെ ഉള്ളത്. ഈ ശബരിമലയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു എസ് എച്ച് ഒ, ഒരു സുനിൽ കൃഷ്ണൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ആ സുനിൽ കൃഷ്ണൻ ശരിയായ രീതിയിൽ ഒരു ലീവ് അപേക്ഷ കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഡിപ്പാർട്ട്മെന്റിൽ അദ്ദേഹം ഏതാണ്ട് മഹാ അപരാധം ചെയ്തു. അത് ശബരിമലയിൽ പോയത് ഒരു മഹാ അപരാധം എന്ന രീതിയിൽ കാരണം കാണിക്കല്, വിശദീകരണം ചോദിക്കല് ഒക്കെ വന്നിരിക്കുന്നു. എന്താ കാര്യം ഒന്ന് പറയൂ.
എന്ത് പറയാനാണ് ചേട്ടാ, അതെ അതിൽ പറയുന്നുണ്ട് കൃത്യമായിട്ട് ഇവരുടെ ചൊറിച്ചിൽ എന്താണെന്നുള്ളത് അതിനകത്ത് പറയുന്നത്. അദ്ദേഹം ചോദിക്ക എന്താ പറയാ പോയത് ശബരിമലയിലാണ്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിഷയം നമ്മൾ ഇന്നലെ സംസാരിച്ചിരുന്നു.
അതെ
അവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട് അല്ലെ?
അതെ,
രഹ്ന ഫാത്തിമയുടെ കാര്യത്തിൽ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ പ്രൊട്ടക്ട് പ്രൊട്ടക്ഷൻ ഇല്ല. അതായത് അദ്ദേഹത്തിന് നീണ്ട നാളായിട്ട് അവിടെ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോ സ്വാഭാവികമായിട്ടും എല്ലാവരും അങ്ങനെയാണ്, സർ ഞാൻ ഇങ്ങനെ പൊയ്ക്കോട്ടെ, ഇങ്ങനെ ഒരു അവസരമുണ്ടല്ലോ, ഞാൻ എന്നാ പിന്നെ അതിന്റെ കൂടെ അങ്ങ് പൊയ്ക്കോട്ടെ എന്ന് അദ്ദേഹം ചോദിച്ചാണ് അദ്ദേഹം പോയി കാണും. അപ്പൊ ഇത് ആരും അറിയാതെ ഒന്നും ഒരു എസ് എച്ച് ഇറങ്ങി അങ്ങ് പോവില്ലല്ലോ. ഒരു ഡിപ്പാർട്ട്മെന്റില് ഒരാൾ പോലും അറിയാതെ അദ്ദേഹത്തിന് കൃത്യമായ ഒരു നിർദ്ദേശം കിട്ടാതെയൊക്കെ അദ്ദേഹം ഇറങ്ങി പോകുമെന്നൊന്നും കരുതുന്നില്ല.
പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെന്റ് അത്തരത്തിലൊരു വിശദീകരണം അത് അദ്ദേഹം എന്തായാലും അതിങ്ങനെ ചോദിച്ചിട്ട് അദ്ദേഹത്തിന് പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
രണ്ട്, അദ്ദേഹം വേഷപ്രച്ഛന്നനായിട്ടൊന്നും അല്ല പോയിരിക്കുന്നത്, അദ്ദേഹം അങ്ങനെ തന്നെയാണ് പോയിരിക്കുന്നത്.
അല്ല, അതെ, ഇതിപ്പോ ആളെ മാറ്റിക്കൊണ്ടുപോയാലോ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ടല്ലോ, അതാണ് ഞാൻ പറഞ്ഞതേ.
പറഞ്ഞോളൂ.
ആ അതായത് പച്ചയ്ക്ക് പറഞ്ഞാൽ തുണി ഉടുക്കാത്തവരെ കയറ്റുകയും തുണി ഉടുത്തവരെ ഇറക്കുകയും ചെയ്യുന്നു എന്ന് പറയേണ്ടി വരും.
അല്ല, പ്രജിത സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി പറയുള്ളൂ.
ആ അല്ല ഏട്ടാ, എനിക്ക് അതിലൊരു ന്യായം കണ്ടെത്താൻ കഴിയുന്നില്ല.
പറഞ്ഞോളൂ. ഉം
ഇത്തരത്തിലുള്ള ഒരു എന്താ പറയാ മോശമായിട്ടുള്ള ഒരു പ്രവണത, അതായത് ഒരു ഹൈന്ദവ മറ്റു ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ ആരാധനാലയത്തിലേക്കാണ് ഇത്തരത്തിലൊരു പോക്ക് പോയതെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഇത്തരത്തിലെ ഒരു നടപടി നേരിടലൊന്നും അദ്ദേഹത്തിന് ആ എസ് എച്ച് ഐക്ക് നേരിടേണ്ടി വരില്ല എന്നുള്ളത് തന്നെയാണ്.
ഉം
ഇത് ഈ പിണറായി സർക്കാർ എന്ന് പറയുന്ന സർക്കാരിന് യാതൊരു തരത്തിലുമുള്ള ഒരു തരത്തിലുമുള്ള ഒരു മര്യാദ ഇല്ല എന്ന് മാത്രമേ എനിക്കിതിൽ പറയാൻ പറ്റുള്ളൂ. മറ്റൊരു മറ്റേത് രീതിയിൽ പോയാലും ഇതിന് അവസാനം വന്നു നിൽക്കുന്നത് പിണറായി സർക്കാരിന്റെ ഈ ഈ തരത്തിലുള്ള പ്രീണന നയങ്ങളിലേക്കൊക്കെയാണ് വിരൽ ചൂണ്ടുക. ഇത് ഏത് രീതിയിൽ പോയാലും.
അല്ല, എനിക്കിതില് തോന്നിയത്, ഇതിലിപ്പോ ഒരു കാരണം പറഞ്ഞിരിക്കുന്നത് മോഹൻലാലിനെ പോലെ ഒരു വലിയ നടനോടൊപ്പം ഇദ്ദേഹം മല കയറി എന്നുള്ളതാണ് തെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം ഉം
അപ്പൊ എനിക്കിതിൽ തോന്നിയെന്ന് വെച്ചാൽ ഇത് അല്ല, മോഹൻലാൽ എന്ന് പറയുന്ന ഒരു സ്റ്റാറിനോടൊപ്പം, സൂപ്പർ സ്റ്റാറിനോടൊപ്പം അദ്ദേഹം നമ്മൾ പച്ച മലയാളത്തിൽ നാടൻ ഭാഷയിൽ ഏരിയ പിടിക്കാനായി എന്നൊക്കെ പറയുമല്ലോ, ആ ആ ഏരിയ പിടിക്കാൻ മഹാനടനായ മോഹൻലാലിനോടൊപ്പം ഒരു നിഴലായി ഇദ്ദേഹം കയറി എന്നുള്ളതാണ് കാരണമായി.
അപ്പൊ മോഹൻലാൽ മോശമാണോ? അല്ല, അദ്ദേഹം ഒരു മഹാനടൻ എന്ന് പറയുന്നല്ലോ.
അതായത് ഇതിനകത്ത് മറ്റൊന്നുമല്ല പ്രജിത, സി പി എം എന്ന് പറയുന്ന പാർട്ടിക്കകത്ത്, സി പി എം എന്ന് പറയുന്ന പാർട്ടി കഴിഞ്ഞ പത്ത് കൊല്ലമായി ഭരി ഭരിക്കുന്നതിന്റെ ഫലമായിട്ട് അവരുടെ മനസ്സിലെ ക്യാൻസർ, നമ്മൾ പച്ച മലയാളത്തിൽ ക്യാൻസർ എന്ന് പറയും, ശരീരത്തിൽ മാത്രമല്ല മനസ്സിൽ ക്യാൻസർ ബാധിച്ച ആ മനസ്സിൽ ക്യാൻസർ ബാധിച്ചതിന്റെ ഫലമായിട്ട് ഈ മനസ്സിൽ ക്യാൻസർ ബാധിച്ച സി പി എം ഈ ഇത്തരത്തിലുള്ള ആൾക്കാരുടെ ആ സ്വഭാവം ഉദ്യോഗസ്ഥർക്കിടയിലും ഉണ്ടായി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
മനസ്സിൽ ബാധിക്കുമല്ലോ.
അതായത് ഡിവൈഎസ്പി പോലീസുകാർ നോക്കുമ്പോൾ, മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർ നോക്കുമ്പോൾ ഇതിൽ പല പോലീസ് ഉദ്യോഗസ്ഥരും ഏരി പിടിക്കാൻ താല്പര്യമുണ്ടാകും.
ഉം.
ഇപ്പൊ ശബരിമലയിൽ മോഹൻലാൽ വരുമ്പോൾ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതൊക്കെ ടി വിയിൽ വരുമല്ലോ.
ഉം.
നമ്മൾ ഈ പറയുന്ന പോലെ അല്ല. ഇപ്പം നമ്മളിപ്പോ ഈ നമ്മള് ഈ സാറ്റലൈറ്റ് ചാനലിലൊക്കെ പണിയെടുത്തിട്ടുള്ളപ്പോൾ നമുക്ക് കേട്ടിട്ടുള്ള വിവരം എന്ന് പറഞ്ഞാൽ ഒരു നേതാവിനോടൊപ്പം നമ്മൾ മൈക്ക് കൊടുക്കുമ്പോൾ ഇടിച്ചു നിൽക്കുന്ന കുറെ പേരുണ്ട്.
ഉം.
ഇവരൊക്കെ തന്നെ വിളിച്ച് ഭാര്യയുടെ അടുത്തൊക്കെ പറയും, ഇന്ന വീഡിയോ കണ്ടോ ഞാൻ അതിലുണ്ട് എന്നൊക്കെ പറയുമല്ലോ എന്ന് പറയും. ആ ആ അതെ, ഇത് ഞാൻ പറയുന്നത് സത്യമായിട്ട് എന്റെ ഒരു ചെറിയ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്.
അല്ല, ഉള്ളതാണത്. അതെ, ഉള്ളതാണ്, ഉള്ളതാണ്. അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്, ഉള്ളതാണ്.
ആ ഇപ്പൊ രമേശിനോടൊപ്പം നിൽക്കുമ്പോൾ രമേശിനോട് മൈക്ക് രമേശ് സംസാരിക്കുമ്പോൾ ഇടിച്ചിടിച്ച് നമ്മൾ അവിടുത്തെ ലോക്കൽ നേതാക്കളൊക്കെ നിൽക്കാറുണ്ട്.
ഉം.
അപ്പൊ അതുപോലെ ഈ ഈ പറയുന്ന മോ ഉം
കഴിഞ്ഞ ചേട്ടൻ ഇത് പറഞ്ഞപ്പോഴാ, കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷനായല്ലോ. അധ്യക്ഷനായ സമയത്ത് അദ്ദേഹത്തിന് വലിയ മാലയാണ്, വലിയ മാല.
അതെ അതെ ആ വലിയ മാല
ആ വലിയ മാല ഇടുന്ന ഒരു വിഷ്വല് ഞാൻ കണ്ടു. അപ്പൊ വിഷ്വല് കണ്ടപ്പോ ഇപ്പുറത്തെ സുരേന്ദ്രൻ നിക്കാണ്, കെ സുരേന്ദ്രൻ നിൽക്കണം.
ഉം
അപ്പൊ ആദ്യം അദ്ദേഹത്തിന് തലയുടെ മേളിലാണ് ഇത് കിടക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇത് ഇങ്ങോട്ട് ഇടണോ ഇത് അങ്ങോട്ട് ഇടണോ എന്നറിയില്ല. എന്നിട്ട് അദ്ദേഹം ചുറ്റും ഇങ്ങനെ നോക്കിയിട്ട് അവസാനം ഉള്ളി കൂടി ഇട്ടിട്ട് രാജീവിന്റെ ഒപ്പം ഇങ്ങനെ കേറി നിൽക്കണം.
നിന്നു നിന്നു എന്നിട്ട് അവിടെ റൈറ്റ് സൈഡിൽ രാജേട്ടൻ അതിനെടുത്ത് കരുത്തിക്കൂടെ ഇട്ടിരുന്നു. രാജേട്ടൻ നമ്മുടെ രാജാവ് പോലെ. എന്നിട്ട് അദ്ദേഹം വയസ്സായുള്ള പാവം ആ വലിയ കാര്യം എടുത്ത് തലയിടുന്നു. ഇപ്പുറത്ത് സുരേഷ് ഗോപി ആണ് നിൽക്കുന്നതെന്ന് തോന്നുന്നത്. അപ്പൊ ഏതായാലും ഇത്തരത്തിൽ ഇപ്പൊ രമേശ് സംസാരിക്കുമ്പോഴാണെങ്കിൽ ലോക്കൽ നേതാക്കൾ എനിക്ക് പേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പാവം അവരെ ആക്ഷേപിക്കുന്നതിന് തുല്യമായി പോകും, അതുകൊണ്ട് പറയുന്നില്ല.
ഉം. അല്ല, അത് ചേട്ടൻ പറഞ്ഞത് ഒരു കാര്യമാണ്.
ഉം ആ അപ്പൊ അങ്ങനെ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഇല്ല നിൽക്കുന്നു.
ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ കാര്യം ഇങ്ങനെ, ഞാൻ ഇന്ന സിനിമയിൽ ഇന്ന ആളുടെ കൂടെ ഉണ്ട് കേട്ടോ, അതൊരു സന്തോഷമാണ്. പിന്നെ ഈ പറയുന്ന
ആ അപ്പൊ ഭാര്യയെ വിളിച്ച് ഭാര്യയെ വിളിച്ച് പറയും, കൂട്ടുകാരോട് പറയും, ഡേ ഞാനുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ തന്നെ അവർ വിളിക്കും, ഡേ നീ ഇന്നാരോട് നിൽക്കുന്നുണ്ടല്ലോ എന്ന് പറയും.
ഉം പറ
അപ്പൊ ഇതില് ഈ ഈ പറയുന്ന സുനിൽ കൃഷ്ണ, ബി സുനിൽ കൃഷ്ണ ഇത്തരത്തിൽ ലാലിനോടൊപ്പം മോഹൻലാലിനോടൊപ്പം മല കയറി. അത് സുനിൽ കൃഷ്ണ പോയി വെറുതെ ഒട്ടി നിന്നതായിരിക്കില്ല. മോഹൻലാലിന് അറിയാവുന്നുള്ള ഒരു പോലീസ് ഓഫീസർ ആയിരിക്കണം, ആയിരിക്കും. മോഹൻലാൽ നോക്കുമ്പോൾ മോഹൻലാൽ ഒരു സൂപ്പർ സ്റ്റാർ ആണെങ്കിലും അലുവയെ കണ്ട പിള്ളേരെ പോലെ ഈ പറയുന്ന പ്രായഭേദമന്യേ അദ്ദേഹത്തിനുള്ള ആരാധന കൊണ്ട് അലുവ കയറി പിടിക്കാൻ പോകുന്ന പോയ പാവം അയാളെ കവളൊക്കെ മുറിയും, അല്ലെങ്കിൽ ദേഹമൊക്കെ മുറിയും.
അല്ല, പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറയാറുണ്ടല്ലോ.
ആ പിച്ചി ആ ആ പിച്ചി മാന്തി അതൊക്കെ ആരാധന മൂത്ത് ഭ്രാന്താവുന്ന അതാണ് ആ ഒരു അവസ്ഥയാണ്.
ഒരവസ്ഥയാണ്,
അപ്പൊ എന്തായാലും ആരാധന മൂത്ത് ഭ്രാന്തന്മാരുണ്ടാകും, അത് അയ്യപ്പന്റെ നടയിലായാലും എന്ന് പാവം മോഹൻലാലിന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു പോലീസ് ഓഫീസറെയാണ് കൂടെ നിർത്തിയത്.
അറിയാം,
അത് അദ്ദേഹത്തിന്റെ തീരുമാനമായിരിക്കാം. ഏതായാലും അങ്ങനെ ഇപ്പൊ നീ ഷൈൻ ചെയ്യണ്ട, നീ ആരുടെടുത്ത് ചോദിച്ചു, നിനക്ക് എന്തുകൊണ്ട് ശബരിമല പോകണമെന്ന് പറഞ്ഞുകൂടാ എന്ന മനസ്സിലെ ക്യാൻസർ ബാധിച്ച, അതായത് ഈ ഭരണം ഒമ്പത് കൊല്ലമാകുമ്പോൾ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യം എന്ന് പറയുന്ന പോലെ ഭരണത്തിലിരിക്കുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെയും ഈ പാർട്ടിയിലെയും ഉള്ളവരുടെ ക്യാൻസർ ഈ ഉദ്യോഗസ്ഥ തലത്തിലേക്ക് ബാധിച്ചതിന്റെ
സ്വാഭാവികമല്ലേ. അതിപ്പം എന്താ പറയാ, ഇത്രയും വർഷമായി തുടർഭരണം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഭരണം കിട്ടുമ്പോ അല്ല, മുൻപേ നടക്കുന്ന മുൻപേ നടക്കുന്ന ഗോവിന്ദന്റെ പിമ്പേ നടക്കും ബഹുഗോക്കളല്ല.
അപ്പൊ മേളിലിരിക്കുന്നതിന്റെ ഒരു ദാർഢ്യം എല്ലാവർക്കും ഉണ്ടായി. അതെ അതെ
അപ്പം ഒരു മൂശേട്ട ആണ് ഫ്രണ്ടിൽ നടക്കുന്നത്, അപ്പൊ മൂശേട്ട തന്നെ ആയിപ്പോകും. ആ മൂശേട്ട സ്വഭാവമാണ് ഇതിലുണ്ടായത് എന്ന് മനസ്സിലാക്കാൻ കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും.
അതെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ അതെ പിന്നെ മറ്റൊരു കാര്യം ചേട്ടൻ പറഞ്ഞ പോലെ ഈ ചൊരുക്കുണ്ട്, അവന് പോവാൻ പറ്റി, എനിക്ക് പോവാൻ പറ്റിയില്ല.
ആ കാര്യം ആ എനിക്ക് അന്ന് അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വേറെ പോലീസ് ഓഫീസർമാരുണ്ടാകും. ഇപ്പൊ ശ്രീജിത്തിനെ പോലെയൊക്കെയുള്ള I P S പോലെയുള്ള വേറെ പോലീസ് ഓഫീസർമാർ. അപ്പൊ അവർക്ക് ഏരിയ പിടിക്കാൻ പറ്റിയില്ല. ഈ അല്ല, ഈ എസ് എച്ച് ഒ ആയിട്ടുള്ള എവനെന്ത് ഇത്ര വലിയ പകിട്ട്, ഞാനിവിടെ ഉണ്ടല്ലോ ഏറ്റവും വലിയ കൊടി കെട്ടിയവനായിട്ട്, അപ്പൊ ഈ എസ് എച്ച് ഒ എന്തിനാ ഇത്രയും ഷൈൻ ചെയ്യണം, അവനിട്ടൊരു പണി കൊടുത്തേ പറ്റൂ ഏഹ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുവാണ്. പിന്നെ പ്രയോഗ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ രഹ്ന ഫാത്തിമ, ഏത് ഫാത്തിമ? ആ രഹ്ന ഫാത്തിമ.
രഹ്ന ഫാത്തിമ തന്നെ. ആ
സത്യത്തിൽ ഞാൻ ഈ പറയുന്നത്, നമ്മൾ ഈ ചർച്ചയിൽ ഇന്നലെ ഇരുന്നല്ലോ, നമ്മൾ സംസാരിച്ചല്ലോ, ഈ രഹ്ന ഫാത്തിമയുടെ ഒരു കുന്തവും കുടച്ചക്രവും എനിക്ക് അറിവ്, എനിക്ക് അതിൽ നിന്നും ഒരു വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഞാൻ അക്കാര്യത്തിൽ പൊട്ടനാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, രഹ്ന ഫാത്തിമ ഇനി ഏത് റീല് കോപ്പൊക്കെ കാണിച്ചിരുന്നാലും ഞാൻ പൊട്ടനാ ആ കാര്യത്തിൽ.
അല്ല, അത് ഒരു എന്താ പറയാ, അവരെ അവരെ ഞാൻ പറയുന്നില്ല, ഞാൻ അവരെ കുറ്റം പറയില്ല ഒരിക്കലും.
ആ അല്ല, ഞാൻ പറഞ്ഞ ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ. ഇപ്പൊ പ്രജിത പറഞ്ഞ ഒരൊറ്റ പോയിന്റ് കൂടെ ഞാൻ പറയാം. അതായത് ഇവർ ഈ പാർട്ടി ക്ലാസ്സിൽ വൈരുദ്ധ്യാത്മക പ്രതിക്രിയ, ആ ഭൗതികവാദം, വൈരുദ്ധ്യാത്മക പ്രതിക്രിയാവാദം എന്നൊക്കെ കടിച്ചാ പൊട്ടാത്ത വാക്കുകൾ പറയുമ്പോൾ അതാണ് ഈ പറയുന്ന വൈരുദ്ധ്യം എന്ന് പറയുന്നത്.
ഭൗതികവാദം
രഹ്ന ഫാത്തിമ എന്ന ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല, അവരെ എടുത്ത് മേൽത്തട്ടി വെക്കുക, നിഷേധാത്മകമായ കാര്യങ്ങൾ, അതായത് നിഷേധി, ഒരു നിഷേധി എങ്ങനെ ആയിരിക്കാം, ആ നിഷേധിയെ മുകളിലോട്ട് വെച്ചിട്ട് സാധാരണയുള്ളവനെ ഇപ്പോൾ പാവപ്പെട്ട ഒരു പോലീസുകാരൻ അങ്ങനെ ആഗ്രഹം ലാലിനോടൊപ്പം പോവുക. അപ്പൊ ലാൽ തന്നെ ആൾറെഡി പെരുമ്പാവൂർ വഴി തന്നെ അറിയിച്ചിട്ടുള്ള ആൾക്കാർ, മോഹൻലാൽ പത്തനംതിട്ട സ്വദേശിയാണ്, ഒരു പാവം പോലീസുകാരനല്ലേ, അങ്ങനെ പറഞ്ഞെങ്കിൽ വന്നോട്ടെ എന്ന് ലാൽ പറയാതെ ഒരിക്കലും, അല്ലെങ്കിൽ പോട്ടെ ലാൽ പറഞ്ഞില്ലെന്ന് തന്നെ ഇരിക്കട്ടെ,
അല്ല ചേട്ടാ, ഇതിൽ ലാല് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല അദ്ദേഹം, ഞാൻ പറയുന്നത് ആ അദ്ദേഹത്തിന് അവിടെ പോകണമെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇത്തരത്തിലൊരു അനുവാദം ഇല്ല.
ലാല് പറഞ്ഞോ ഇല്ലയോ എന്നുള്ള അപ്രസക്തം. പക്ഷേ അതെ, അതിന്റെ അനുവാദത്തിന്റെ ആവശ്യം എന്താവശ്യം? അനുവാദം ശബരിമലയിൽ പോകാൻ ഒരു പോലീസുകാരന് എന്താവശ്യം?
അല്ല, ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഒരു ഒരു വഴിക്ക് ഒരു ഇതിപ്പോ ഒരു ഡ്യൂട്ടിയാണല്ലോ, ഓൺ ഡ്യൂട്ടിക്ക് തന്നെയാണ് അദ്ദേഹം പോയിട്ടുണ്ടാവുക.
അതെ അതെ
ആ ഡ്യൂട്ടിക്ക് ഇറങ്ങണമെങ്കിൽ അവിടെ അറിയിക്കേണ്ടടുത്ത് അറിയിച്ചിട്ടുണ്ട്.
അല്ല പ്രേത, അങ്ങനെയല്ല, ഡ്യൂട്ടിക്കല്ല, അദ്ദേഹം ലീവിലായിരുന്നു. ലീവിലായിരുന്നപ്പോ മോഹൻലാലിനോടൊപ്പം പോകുന്നു, മോഹൻലാലിനോടൊപ്പം മല കയറുന്നു എന്ന കാര്യം ഏമാന്മാരറിഞ്ഞില്ല, ഏമാന്മാരറിഞ്ഞില്ല. മോഹൻലാൽ ഇസഡ് കാറ്റഗറിയിലെ ആളാണ്. അപ്പൊ ഇസഡ് കാറ്റഗറിയിലെ ആളായ മോഹൻലാലിനോടൊപ്പം ഇദ്ദേഹം മല കയറുന്നത് എന്തുകൊണ്ട് ക്യാൻസർ ബാധിച്ച ഈ ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചില്ല? അവിടെ മോഹൻലാലിനോടൊപ്പം നിൽക്കാം, എടാ എസ് എച്ച് ഒ ആയ നീ വേണ്ടടേ, അവിടെ വേറെ ആളുണ്ട് ഞങ്ങൾക്ക്, ആ അവിടെ അവര് നോക്കിക്കോളും.
ഓ, അദ്ദേഹം ലീവിലായിരുന്നോണ്ട് പോയതാണ് ഈ ചൊറിച്ചിലിന്റെ കാര്യം.
ആ അദ്ദേഹം ലീവിലായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമായിരുന്നു ശബരിമലയിൽ പോവുക. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു, മോഹൻലാൽ വന്നപ്പോ കയറി ഏരിയ പിടിച്ച്, എന്നാണ് പച്ച മലയാളത്തിൽ ഏരിയ പിടിച്ചു. ഏരിയ പിടിച്ചപ്പോ അവിടെ ഏരിയ പിടിക്കാൻ ഉണ്ടായിരുന്നവർക്ക് ഏരിയ പിടിക്കാൻ ഏരിയ പിടിക്കാൻ പറ്റിയില്ല.
സഹിച്ചില്ല.
അപ്പൊ അങ്ങനെ വന്നപ്പോ നീ എന്തിനാ പോയി ഏരിയ പിടിക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് വിശദീകരണം വന്നു.
ഇത് സത്യത്തിലെ ഇത് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഒരു തരത്തിൽ അങ്ങനെ ചൊറിച്ച്, അതായത് രാവിലെ ചൊറിയൻ ചേമ്പിന്റെ വെള്ളം കുടിച്ചിട്ട് എണീറ്റ് വരുന്ന കുറെ ടീമുണ്ട്.
അസൂയ, കുശുമ്പ്, നാടൻ ഭാഷയില് നാ ചൊറിച്ചിൽ, ആ ആ ആ ആ അത്രേ ഉള്ളൂ.
അതിന്റെ ഒരു പ്രശ്നമാണ് ഈ കാണിക്കുന്നത്.
നാട്ടുമ്പുറത്തെ ചില അസൂയക്കാരി പെണ്ണുങ്ങൾ അല്ലെ, അങ്ങനെയല്ലേ പറയാൻ പറ്റും. നാട്ടുമ്പുറത്തെ ആണുങ്ങളായാലും കഷണ്ടി കഷണ്ടിക്കും മരുന്നില്ല, അസൂയക്കും മരുന്നില്ല എന്ന് പറയുന്ന പോലെ വെക്കാം.
അസൂയൊക്കെ കഷണ്ടിക്ക് ഇപ്പൊ വിഗ്ഗെങ്കിലും വെക്കാം, അസൂയക്ക് അതും വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അസൂയക്ക് അതെ, അസൂയക്ക് എന്തിന് എന്ത് മരുന്ന് കഴിച്ചാലും. ഏതായാലും ഞങ്ങൾക്ക് അസൂയ എന്നല്ല ഇതിൽ പറയാനുള്ളത്, ഉദ്യോഗസ്ഥ തലത്തിലെ പ്രശ്നമല്ല ഞങ്ങളിവിടെ പറയുന്നത്. നമുക്ക് പറയാനുള്ളത് ശബരിമലയ്ക്ക് ഇരിക്കെ പൊറുതിയില്ല, അയ്യപ്പന് ഇരിക്കെ പൊറുതിയില്ല.
എനിക്ക് പൊറുതിയില്ല.
അയ്യപ്പനെ ഒന്ന് തൊഴാൻ പോണതും തെറ്റ്. അയ്യപ്പനെ ഇപ്പൊ ആരെങ്കിലും വന്നാൽ അയ്യപ്പനെ അയ്യപ്പനെക്കാളും തൊഴാൻ വരുന്നവർക്കാണ് ഇപ്പൊ പ്രസക്തി. അയ്യപ്പൻ പാവം ചമ്മറം പടിഞ്ഞ് ഇങ്ങനെ ഇരിപ്പുണ്ട്, ഒരു പാവം അയ്യപ്പനാണ്. അയ്യപ്പനെ ഇങ്ങനെ എനിക്ക് ഓടി സമാധാനവുമില്ല.
അദ്ദേഹത്തിന് അവിടെ ഒരു കാലത്ത് ഒരു സമാധാനം കിട്ടില്ല.
അതായത് കഴിഞ്ഞ ഒമ്പത് കൊല്ലമായിട്ട് അദ്ദേഹത്തിന് ഒരു സമാധാനവുമില്ല. അദ്ദേഹത്തിന്റെ അടുത്താണ് ഞങ്ങൾ വിപ്ലവം കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
ഞങ്ങൾ വിപ്ലവം കാണിക്കുന്നത് അയ്യപ്പനോട്, അത്രയേ ഉള്ളൂ.
അതെ.